ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ തൃക്കരിപ്പൂർ മാടക്കൽ തൂക്കുപാലം വ്യാഴാഴ്ച ഉച്ചയോടെ തകർന്നു വീണു. 2 മാസം മുമ്പാണ് 4 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്തത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം തകർന്നു വീണ വാർത്ത നാട് ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ വലിയ ശബ്ദത്തോടെ പാലം തകർന്നു വീഴുകയായിരുന്നു. പാലം ഉദ്ഘാടനം നിർവഹിച്ച് 58-ാമത്തെ ദിവസമാണ് തകർന്നു വീണത്. 4 കോടി ചെലവിൽ പൊതുമേഖലാ സ്ഥാപനമായ കെല്ലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പാലത്തിന്റെ കിഴക്ക് ഭാഗത്ത് മാടക്കാൽ പ്രദേശത്ത് പാലം താങ്ങി നിർത്തുന്ന പ്രധാന കോൺക്രീറ്റ് പില്ലർ തകർന്നു വീഴുകയായിരുന്നു. പില്ലർ നിർമ്മാണത്തിന് കനം കുറഞ്ഞ കമ്പിയാണ് ഉപയോഗിച്ചതെന്ന് ആക്ഷേപമുയർന്നു.
അപ്പോൾ ആ പാലത്തിന്റെ ഈ മറിഞ്ഞു വീണ കിടപ്പ് നോക്കുന്ന സന്ദർഭത്തിൽ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് അതിന്റെ നിർമ്മാണത്തിൽ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നതെന്നാണ് ആ പാലം മറിഞ്ഞു വീണപ്പോൾ ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ അശാസ്ത്രീയമായിട്ടുള്ള വർക്ക് നടത്തിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, അത് നേതൃത്വം കൊടുത്തുള്ള ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ അത് നിർമ്മാണം നടത്തിയ കല്ല്, അതുപോലെ അതിന്റെ സബ് കോൺട്രാക്ട്, ഇത്തരം ആളുകളെ കുറിച്ചെല്ലാം ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണം, മാതൃകാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപകട സമയത്ത് പാലത്തിലുണ്ടായിരുന്ന മാടക്കാൽ സ്വദേശികളായ മധുവും പ്രഭാകരനും നീന്തി രക്ഷപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്ന് 27 അടി ഉയരത്തിൽ 320 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിരുന്നത്. ഏപ്രിൽ 29-ന് നടന്ന ചടങ്ങിൽ മന്ത്രി അടൂർ പ്രകാശാണ് പാലം ഉദ്ഘാടനം നിർവഹിച്ചത്. പാലം തകർന്ന സംഭവത്തിൽ റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് ജില്ലാ കലക്ടറോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു.